ഹായ്, ഉണ്ണി വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൈ പൊള്ളാതെയും പരത്താണ്ടും ഉള്ള ഒരു അടയാണ് ഉണ്ടാക്കുന്നത്. കണ്ടോ, അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടായി അതിലേക്ക് ഒരു കാൽ കപ്പ് ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ശർക്കരയുടെ കൂടെ നമ്മൾ ഒരു ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അത് ശർക്കരയെല്ലാം ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇത് അഴുക്കൊന്നുമില്ലാത്ത ശർക്കര ആയതുകൊണ്ട് അരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അഴുക്കുള്ള ശർക്കരയാണെങ്കിൽ അത് ഒന്ന് അരിച്ചിട്ട് വേണം നമ്മളിതൊന്ന് ഉരുക്കിയെടുക്കാൻ. അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ശർക്കര ഇത് ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ആ തേങ്ങയിട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങയുടെ വെള്ളവും കൂടി വറ്റി വരണ്ട് വന്നപ്പോൾ നമ്മളതിലേക്ക് ഒരു കാൽ സ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് ഒരു ചൂട് വെള്ളമാണ് നമ്മളിതിനൊഴിച്ച് കൊടുക്കുന്നത്. ഒരു പിഞ്ച് ഉപ്പും കൂടി ആ മാവിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിൽ ചൂട് വെള്ളം ഒഴിച്ച് ഈ പൊടിയൊന്ന് നന്നായിട്ട് ലൂസായിട്ട് കലക്കിയെടുക്കാം. അത് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളത് ലൂസാക്കി എടുക്കാനായിട്ട്. ഒരു ദോശയുടെയൊക്കെ പാകത്തിന് വേണം ഇതിൻ്റെ മാവ് നമ്മൾ കൂട്ടിയെടുക്കാൻ. അപ്പോൾ ഈ മാവ് നമ്മൾ നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് തിളച്ച വെള്ളത്തിൽ കുഴച്ച് കൈയൊന്നും പൊള്ളിക്കേണ്ട ആവശ്യമില്ല. നമ്മളത് എടുത്ത് ഈ ഒരു പരുവമായിരിക്കണം. കണ്ടോ, ഒരു ദോശയും നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കാനുള്ളൊരു പാകമില്ലേ, ആ പാകത്തിൽ നമ്മൾ മാവെടുത്ത് വെച്ചു. എന്നിട്ട് നമ്മളൊരു പ്ലേറ്റിലേക്ക് വാഴയില ഉണ്ടെങ്കിൽ ഇത്തിരി എണ്ണ തടവി നെയ്യും മറ്റും തടവിയിട്ട് നമുക്കതിൽ ആ മാവ് ഒഴിച്ചു കൊടുക്കാം. അധികം കട്ടിയിലൊഴിക്കേണ്ട, എന്നാലും ഒരുവിധം കട്ടിയിൽ ഒഴിച്ച് നമ്മൾ മാവ് പ്ലേറ്റൊന്ന് തട്ടി എല്ലാ ഭാഗത്തേക്കും അതൊന്ന് പറ്റിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ തികയാത്ത ഏതെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കണം, ഫില്ലിങ് പുറത്തോട്ട് വരാതിരിക്കാൻ. എന്നിട്ട് നമ്മളിതെടുത്ത് ഒരു ഇഡലി ചെമ്പിൻ്റെ അകത്ത് വെച്ച് ആവി കയറ്റി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അതൊന്ന് വെന്ത് ഒന്ന് വെന്ത് കിട്ടണം. അപ്പം നമ്മളിതിനകത്ത് ആ ഫില്ലിങ് വെക്കുന്ന സമയത്ത് ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഒന്ന് വേവിച്ചിട്ട് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ വരട്ടി വെച്ചിരുന്ന തേങ്ങയും ശർക്കരയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതെല്ലാം നമ്മളിതിലേക്ക് ഇട്ട് പരത്തി ചേർത്ത് കൊടുത്ത് നമ്മുടെ തേങ്ങയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നമ്മളുടെ കയ്യിൽ ബാക്കിയുണ്ടായിരുന്ന മാവില്ലേ, ആ മാവ് ഇതിൻ്റെ പുറത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കണം.
അപ്പം നമുക്ക് ഈ ഒരു ada കൊണ്ട് നമ്മളുടെ വീട്ടിലുള്ളവർക്കെല്ലാം ചായക്ക് മുറിച്ച് മുറിച്ച് കഷ്ണങ്ങളാക്കി പിള്ളേർക്കൊരു കൗതുകവും ആ രീതിയിൽ നമുക്കിതെടുക്കാം. അപ്പം നമ്മളുടെ പണികളൊക്കെ എളുപ്പം കഴിയും. എത്രയും ഉരുട്ടിയും പരത്തിയും നമ്മൾ നിൽക്കണ്ടല്ലോ. അത് നമുക്കിങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ പണി വേഗം കഴിയും. പിന്നെ നെയ്യുടെ സ്വാദൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതിൻ്റെ പുറത്ത് ഇത്തിരി നെയ്യോ കശുവണ്ടി ഒക്കെ വെച്ച് കൊടുക്കേണ്ടവർക്ക് അതൊക്കെ വെച്ച് കൊടുക്കാം. ഇവിടെ അതൊന്നും അത്ര വലിയ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാനതൊന്നും വെക്കാഞ്ഞത്. അപ്പം നമ്മളിതൊന്ന് അടച്ച് വെച്ച് ഇതൊന്ന് വേകട്ടെ. വൈകുന്നേരത്തെ ചായക്ക് പിള്ളേരുടെ കയ്യിൽ ഓരോ കഷ്ണങ്ങൾ മുറിച്ച് കൊടുക്കാം. അപ്പം നമ്മളിത് നോക്കിയപ്പോൾ ദേ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ ada നന്നായിട്ട് വെന്ത് തണുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് അതിൻ്റെ വാഴയില ഒന്ന് മാറ്റി കൊടുക്കാം. കണ്ടോ, നല്ല ഒരു നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മസ്താനെന്നൊക്കെ പറഞ്ഞൊരു പലഹാരമില്ലേ, മൈദയൊക്കെ ചേർത്ത്, അതിനേക്കാളൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവമാണിത്. കുട്ടികൾക്കൊരു കൗതുകമായിരിക്കും. കണ്ടോ, ഇതിങ്ങനെ മുറിച്ച് നമുക്ക് ഓരോ പീസാക്കി എല്ലാവർക്കും കൊടുക്കാം. അപ്പോൾ ഈ ഒരട കൊണ്ട് തന്നെ നമുക്ക് എല്ലാവരുടെയും ചായക്കാര്യം നടക്കും. കണ്ടോ. അപ്പോൾ നിങ്ങൾക്കിഷ്ടമായാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.